Benniz വ്ലോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ബുഡാപെസ്റ്റിലെ പാർലമെൻറ്റ് മന്ദിരത്തിലെ കാഴ്ചകളാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ബുഡാപെസ്റ്റിൽ വന്നിട്ടുള്ള ഒരു റീക്യാപ്പ് ഇവിടെ കാണിക്കുന്നുണ്ട്. പല പല കണ്ട സ്ഥലങ്ങൾ, പാർലമെൻറ്റ് മന്ദിരത്തിലേക്ക് എത്തിയിടം വരെയുള്ള കാഴ്ചകളുടെ ഓട്ടപ്രദക്ഷിണം കൂടെ നമ്മൾ നടത്തുന്നുണ്ട്. ഓസ്ട്രിയൻ അതിർത്തിയിൽ നിന്ന് വാഹനം ഓടിക്കുമ്പോൾ പ്രകൃതി ദൃശ്യങ്ങൾ പതുക്കെ മാറുന്നു. പച്ചപ്പ് നിറഞ്ഞ ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് ബുഡാപെസ്റ്റിൻ്റെ ക്ലാസിക്കൽ ചാരുതയിലേക്ക് റോഡ് നമ്മെ സ്വാഭാവികമായി പെസ്റ്റ് ഭാഗത്തേക്ക് നയിക്കുന്നു. അവിടെ നഗരത്തിൻ്റെ ഊർജം സ്പന്ദിക്കാൻ തുടങ്ങുന്നു. ചരിത്രത്തിൽ നിന്നൊരു ചുവടുകൾ അകലെ ഞങ്ങളൊരു ഭൂഗർഭ ഗാരേജിൽ വണ്ടി പാർക്ക് ചെയ്യുന്നു. ആ നിലത്തിന് മുകളിൽ ഉയർന്നു നിന്ന് ഞങ്ങൾ ലിബർട്ടി സ്ക്വയറിൽ എത്തിച്ചേരുന്നു. ചരിത്രപരമായ മുഖങ്ങൾ, ജലധാരകൾ, തണലുള്ള ബെഞ്ചുകൾ എന്നിവയാൽ ഫ്രെയിം ചെയ്ത വിശാലവും ശാന്തവുമായ സ്ഥലമാണ് ലിബർട്ടി സ്ക്വയർ. ഇവിടെ നിന്ന് സെൻറ്റ് സ്റ്റീഫൻസ് ബസിലിക്കയുടെ മനോഹരമായ താഴികക്കുടം ദൂരെ ഉയർന്നു വന്ന് നമ്മെ അതിലേക്ക് ആകർഷിക്കുന്നു. ഉള്ളിൽ നിശബ്ദ നിശബ്ദത, വെളിച്ചം മൃദുവാണ്, വാസ്തുവിദ്യ അതിശയിപ്പിക്കുന്നതാണ്. ബസിലിക്കയിൽ നിന്ന് എലിസബത്ത് പാലത്തിനടുത്തേക്കുള്ള അസംഷൻ ചർച്ചിനടുത്തൂടെ മുന്നിലൂടെ പടികൾ ചവിട്ടി മനോഹരമായ എലിസബത്ത് പാലത്തിലേക്ക് നമ്മൾ എലിസബത്ത് പാലത്തിലേക്കുള്ള വഴിയിലൂടെ പോകുമ്പോൾ കാണുന്നത് ഇതാണ് ആ അസംഷൻ ചർച്ചാണ്. അതിൻ്റെ മുൻഭാഗമാണ് കാണുന്നത്. നമ്മളത് നിന്ന് പാലത്തെ കയറി, നടകൾ കയറി പാലത്തെ കയറി തൂക്കുപാലമാണ്. ആ തൂക്കുപാലത്തിൽ നിന്നുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇതാണ് തൂക്കുപാലം. ഒരു പത്ത് അറുപത് എഴുപത് ഇരുമ്പ് വടങ്ങൾ ഒരുമിച്ച് കെട്ടി ആ രണ്ട് സൈഡിലും ഈ വടങ്ങളിലാണ് ഈ പാലം ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത്. രണ്ട് എൻഡിലും മാത്രമേ തൂണുള്ളൂ, നടുക്ക് ഈ വടങ്ങളിലാണ് പിന്നെ പാലം തൂങ്ങി നിൽക്കുന്നത്. അപ്പം നമ്മൾ ആ പാലം കടന്ന് പെസ്റ്റ് ആണ് മറ്റേ കര. ആ പെസ്റ്റിൽ നിന്ന് നമ്മൾ പാലം കടന്ന് ബുഡായിലേക്ക് ചെന്നു. ബുഡായുടെ ഭാഗത്തു നിന്നുള്ള കാഴ്ചകളാണ് ഇപ്പം കാണുന്നത്. അവിടെ വളരെ ഗ്രീനറി ഉള്ള സ്ഥലമാണ് ബുഡായ. ബുഡായിയുടെ അവിടെ നമ്മൾ അവിടുത്തെ പാർക്ക് കണ്ട് അവിടുന്ന് നേരെ നമ്മൾ അവിടുത്തെ ആ ഒരു കോട്ടയിലേക്ക്, പണ്ടത്തെ ഒരു രാജാക്കന്മാരുടെ ഒരു കോട്ടയിലേക്ക് നമ്മൾ എത്തുന്നു. ആ കോട്ടയുടെ മുകളിൽ നിന്നുള്ള ഒരു ദൃശ്യങ്ങളാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. റോയൽ പാലസ് എന്നാണ് ഈ അതിൻ്റെ പേര്. റോയൽ പാലസിൽ നിന്നുള്ള വ്യൂ ആണ് നമ്മളിപ്പം കാണുന്നത്.
അത് കഴിഞ്ഞ് നമുക്ക് ആ വഴിയെ നമുക്ക് അങ്ങോട്ട് പിന്നെ കാൽനട യാത്രക്കാരെ കടത്തി വിടുന്നില്ല. സോ നമ്മൾ അവിടുന്ന് ബസ്സിന് ഈ പാലം കടന്ന് അക്കരെ എത്തി. അക്കരെ എത്തിയിട്ട് അവിടുന്ന് നമ്മൾ നടന്ന് അവിടുത്തെ പാർലമെൻറ്റ് മന്ദിരങ്ങൾ മന്ദിരം കാണുക എന്നുള്ളതാണ് നമ്മുടെ ലാസ്റ്റായിട്ടുള്ള അത്. ഇതാണ് പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ കാഴ്ചകളാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഒരു സൈഡിൽ വഴിയും അതിനോട് ചേർന്ന് Danube ഒഴുകുന്നു. മറുവശത്ത് ചുറ്റും നമുക്ക് ഇത് ഇതാണ് അതിൻ്റെ പുറകുവശത്തു നിന്നുള്ള വ്യൂ. ട്രാമിൻ്റെ ലൈനുണ്ട്, അതുപോലെ തന്നെ മറ്റ് റോഡുമുണ്ട്. ഇതാണ് നമ്മൾ Danube നദിയുടെ സൈഡിൽ നിന്നുള്ള പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ദൃശ്യം. അതിൻ്റെ ഫ്രണ്ട് വഴി ഇങ്ങനെ വഴി പോകുന്നുണ്ട്. വഴിയോട് ചേർന്ന് ഡാന്യൂബാണ്. റോയൽ പാലസിൻ്റെ മുറ്റത്തേക്ക് കയറുമ്പോൾ കാഴ്ച അതിമനോഹരമാണ്. താഴെ പരന്നു കിടക്കുന്ന ബുഡാപെസ്റ്റ്, ഭൂതകാലത്തെയും വർത്തമാനത്തെയും ബന്ധിപ്പിക്കുന്ന പാലങ്ങൾ. പെസ് രണ്ട് ബുഡാപെസ്റ്റ് എന്നുള്ളത് രണ്ട് കരകളിലും, ബുഡ ഒരു സൈഡിലും നടു നടുക്കൂടെ Danube ഒഴുകുന്നു, മറ്റേ സൈഡിൽ പെസ്റ്റ്. ഈ ഇതിനെയാണ് ഈ രണ്ട് നദിയുടെ രണ്ട് കരകളിലുള്ള തീരങ്ങളെ കൂട്ടിയാണ് ബുഡാപെസ്റ്റ് എന്ന് പറയുന്നത്. ബുഡാപെസ്റ്റ് സന്ദർശിക്കുന്നത് ഓരോ തെരുവുകോണും നൂറ്റാണ്ടുകളുടെ കഥ പറയുന്ന ഒരു പെയിൻറ്റിങ്ങിലേക്ക് കാലെടുത്ത് വയ്ക്കുന്ന പോലെയാണ്. അതിൻ്റെ എല്ലാ വാസ്തുവിദ്യ നിധികളിലും ഒരു കെട്ടിടം മറ്റൊന്നിനെ പോലെ ശ്രദ്ധ ആകർഷിക്കുന്നു. ഹംഗേറിയൻ പാർലമെൻറ്റ് കെട്ടിടം Danube നദിയുടെ പെസ്റ്റ് വശത്ത് സ്ഥിതി ചെയ്യുന്ന ഈ നിയോ ഗോതിക് മാസ്റ്റർ പീസ് ഹംഗേറിയൻ ദേശീയ അസം അസംബ്ലിയുടെ ഇരിപ്പിടം മാത്രമല്ല, ഇത് ദേശീയ അഭിമാനത്തിൻ്റെയും കലാപരമായ മഹത്വത്തിൻ്റെയും രാഷ്ട്രീയ ചരിത്രത്തിൻ്റെയും പ്രതീകമാണ്. ഏത് ദിശയിൽ നിന്നും ബഹുമാനവും ആരാധനയും ആകർഷിക്കുന്ന ഒരു ഘടനയാണിത്. എന്നാൽ അത് നിങ്ങൾ എവിടെ നിൽക്കുന്നതിനെ ആശ്രയിച്ച് അനുഭവം ഗണ്യമായി മാറുന്നു. ഇതാണ് ഹംഗേറിയൻ പാർലമെൻറ്റ് മന്ദിരം. ഈ സൈഡ് വഴി നമുക്ക് ട്രാം റൂട്ടുണ്ട്. നമ്മുടെ ഹംഗേറിയൻ പതാകയും നമ്മുടെ ഇന്ത്യൻ പതാകയും ചെറിയ സാമ്യങ്ങളുണ്ട്. ഹംഗേറിയൻ പതാക ചുവപ്പ്, വെള്ള, പച്ച നിറങ്ങളിലുള്ള തിരശ്ചീന ത്രിവർണമാണ്. അതേസമയം ഇന്ത്യൻ പതാക കുങ്കുമം, വെള്ള, പച്ച നിറങ്ങളിലുള്ള തിരശ്ചീന ത്രിവർണ്ണമാണ്. മധ്യത്തിൽ നീല അശോകചക്രമുണ്ട്. ഹംഗേറിയൻ പതാകയുടെ വർണ്ണ സ്കീം അതിൻ്റെ ചരിത്രപരമായ അങ്കിയിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. ഇത് ശക്തി, വിശ്വസ്തത, പ്രത്യാശ എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ഇന്ത്യൻ പതാകയുടെ നിറങ്ങൾ ധൈര്യം, സമാധാനം, ഫലഭൂയിഷ്ഠത എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. രണ്ടും ത്രിവർണ്ണങ്ങളാണെങ്കിലും ധർമ്മത്തെയും നിയമചക്രത്തെയും ചക്രത്തെയും പ്രതീകപ്പെടുത്തുന്ന നാവി നാവിക നീല നിറത്തിലുള്ള ഇരുപത്തിനാല് മുനയുള്ള ചക്രമായ അശോകചക്രവുമായി ഇന്ത്യൻ പതാക വേറിട്ട് നിൽക്കുന്നു. ഇത് നമ്മൾ ഈ പാർലമെന്റ് മന്ദിരത്തിൻ്റെ വളപ്പിനുള്ളിൽ നിന്ന് വെളിയിലേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. Danube അങ്ങനെ ഒഴുകുന്നു. ഒരു ദേശീയ സ്മാരകവും ഒരു യൂറോപ്യൻ ഐക്കണും. ഈ കോണിൽ നിന്ന് പാർലമെന്റ് ഒരു തുറന്ന മനസ്സ് അവതരിപ്പിക്കുന്നു. ബുഡാവശം ദൃശ്യ കവിത വാഗ്ദാനം ചെയ്യുമ്പോൾ ഈ പെസ്റ്റിൻ്റെ വശം, നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ കെട്ടിടം പെസ്റ്റിലാണ്, നിങ്ങളുടെ ചെവിയിൽ ചരിത്രം മന്ത്രിക്കുന്നു. നമ്മൾ പാർലമെൻറ്റ് വളപ്പിൽ നിന്ന് വെളിയിലേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. ഇവിടെ കുതിരപ്പുറത്തൊരാൾ ഇരിപ്പുണ്ട്. കുതിരപ്പുറത്തിരിക്കുന്ന ഫെറൻക് റക്കോസി രണ്ടാമൻ്റെ വെങ്കല പ്രതിമ അഭിമാനത്തോടെ നിലകൊള്ളുന്നു. ഹംഗറിയുടെ സ്വാതന്ത്ര്യ സമരത്തിനായുള്ള നിശബ്ദ കാവൽക്കാരൻ. കെട്ടിടത്തിന് ചുറ്റും കല്ല് സിംഹങ്ങൾ അതിൻ്റെ പ്രവേശന കവാടങ്ങൾ കാക്കുന്നു. അലങ്കാര വിളക്കുകാലുകൾ ഒരു ഓണർ ഗാർഡിയനെ പോലെ തെരുവുകളിൽ നിരന്നിരിക്കുന്നു. ഇവിടെ പ്രത്യേകിച്ച് ശ്രദ്ധേയമായത് പാർലമെൻറ്റ് അതിൻ്റെ ചുറ്റുപാടുകളുമായി എങ്ങനെ ഇടപഴകുന്നു എന്നതാണ്. ലോകത്തിൻ്റെ ലോകത്തിലെ ഏറ്റവും മനോഹരമായ ട്രാം റൈഡുകളൊന്നായി വോട്ട് ചെയ്യപ്പെട്ട ലൈൻ ടൂവിൽ സ്ട്രീറ്റ് കാറുകൾ കടന്നു പോകുന്നു. നഗരജീവിതത്തിൻ്റെ താളം കെട്ടിടത്തിൻ്റെ ചുറ്റളവിലൂടെ ഒഴുകുന്നു. ഇതൊരു രാഷ്ട്രീയ കേന്ദ്രം മാത്രമല്ല, ബുഡാപെസ്റ്റിലെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമാവുന്നു. പാർലമെൻറ്റിൻ്റെ കാലാതീതമായ വാസ്തുവിദ്യയും ബുഡാപെസ്റ്റിൻ്റെ ആധുനിക സ്പന്ദനവും യോജിപ്പിച്ച് കാണുന്ന യോജിപ്പിച്ച് സംയോജിപ്പിച്ച് കാണുന്നത് ഒരു ജീവസുറ്റ വൈരുദ്ധ്യം സൃഷ്ടിക്കുന്നു. ഭൂതകാലം കല്ലിൽ മരവിച്ചിട്ടില്ല, മറിച്ച് വർത്തമാനകാലത്ത് ജീവിക്കുന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ്. ഇപ്പം നമ്മൾ അതിനു മുമ്പിലെ Danube നദിയുടെ ഓരം ചേർന്നുള്ള വഴിയിലൂടെ നടന്ന് പാർലമെൻറ്റ് മന്ദിരത്തെ വീക്ഷിക്കുന്നതാണ്. ഇവിടെ ചാരുബെഞ്ചുകളുണ്ട്. ആൾക്കാർക്ക് അവിടെ ഇരുന്ന് ഇതെല്ലാം കാണാം, ഡാന്യൂബിലെ കാഴ്ചകൾ ആസ്വദിക്കാം. അതുപോലെ തന്നെ ഈ ഇവരെ ഇവരുടെ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ കാഴ്ചകൾ ആസ്വദിക്കാം.
നദീതീരത്ത് നിന്ന് പാർലമെന്റിനെ സമീപിക്കുമ്പോൾ അന്തരീക്ഷം രൂപാന്തരപ്പെടുന്നു. ഗംഭീരവും വിദൂരവുമായ ഘടന യഥാർത്ഥവും സ്പർശനപരവുമായി മാറുന്നു. ദൂരെ നിന്ന് സുഗമവും ലളിതവുമായി തോന്നുന്നത് ഇപ്പോൾ അതിൻ്റെ വിശദമായ സങ്കീർണത വെളിപ്പെടുത്തുന്നു. ഹംഗേറിയൻ ഭരണാധികാരികളുടെ, സൈനിക നേതാക്കളുടെയും സാങ്കൽപ്പിക രൂപങ്ങളുടെയും പ്രതിമകൾ പുറംഭാഗത്ത് നിരന്നിരിക്കുന്നു. ഓരോ ശിഖരവും ഓരോ നിരയും ഓരോ കമാനവും ശ്രദ്ധയോടെ കൊത്തിയെടുത്തിരിക്കുന്നു. ഇവിടെ കാഴ്ചക്കാരൻ ഇനി ഒരു നിരീക്ഷകനല്ല, മറിച്ച് ഒരു പങ്കാളിയാണ്. കൊസുത്ത് ലാജോസ് സ്ക്വയറിൽ നടക്കുമ്പോൾ കെട്ടിടം നിങ്ങളുടെ അരികിൽ തങ്ങി നിൽക്കുന്നു. ഒരു പോസ്റ്റ് കാർഡ് ഇമേജായിട്ടല്ല, മറിച്ച് സർക്കാർ സർക്കാരിൻ്റെ ജീവനുള്ളതും ആശ്വാസകരവുമായ ഇരിപ്പിടമായിട്ടാണ്. വിനോദസഞ്ചാരികൾ നാട്ടുകാരുമായി ഇടപഴകുന്നു. സ്കൂൾ ഗ്രൂപ്പുകൾ പുല്ലിലിരിക്കുന്നു. ആചാരപരമായ യൂണിഫോമിലുള്ള കാവൽക്കാർ പഴയ ചാരുതയുടെ ഒരു സ്പർശം നൽകുന്നു. മുകളിലേക്ക് നോക്കുമ്പോൾ വിനയ വിനയാന്വിതരായി ആകാതിരിക്കാൻ പ്രയാസമാണ്. തൊണ്ണൂറ്റാറ് മീറ്റർ ഉയരത്തിൽ വായുവിൽ ഉയർന്നു നിൽക്കുന്ന മധ്യഭാഗത്തെ താഴികക്കുടവും പ്രതീകാത്മകമാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റാറിൽ രാഷ്ട്രം സ്ഥാപിതമായതിൻ്റെ ഓർമ്മയ്ക്കായി ഇത് പണിതിരിക്കുന്നു. പാർലമെൻറ്റിൻ്റെ കഥകൾ അടുത്തുനിന്ന് വായിക്കാൻ ഈ വശം നിങ്ങളെ അനുവദിക്കുന്നു. ഫലകങ്ങളും പ്രതിമകളും വിപ്ലവത്തിൻ്റെയും വിട്ടുവീഴ്ചയുടെയും സത്വത്തിൻ്റെയും കഥകൾ പറയുന്നു. നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന അത്രയും തോന്നുന്ന ഒരു കെട്ടിടമാണിത്. ഹംഗേറിയൻ പാർലമെൻറ്റ് മന്ദിരം അഭിനന്ദിക്കാനുള്ള ഒരു സ്ഥലത്തേക്കാൾ കൂടുതലാണ്, അത് പ്രതിഫലിപ്പിക്കാനുള്ള ഒരു സ്ഥലമാണ്. നദിക്ക് കുറുകെ നിന്ന് അതിൻ്റെ അതിമനോഹരമായ സൗന്ദര്യം അത്ഭുതം ജനിപ്പിക്കുന്നു. പക്ഷേ അതിൻ്റെ ചുറ്റളവിൽ നടക്കുന്നതിൻ്റെയും അതിൻ്റെ നിഴലിൽ നിൽക്കുന്നതിൻ്റെയും അനുഭവമാണ് ശാശ്വതമായ ഒരു മുദ്ര പതിപ്പിക്കുന്നത്. ബുഡയുടെ വശത്ത് നിന്ന് നിങ്ങൾക്ക് ഹംഗറിയുടെ അഭിമാനം കാണാം. പെസ്റ്റിൻ്റെ വശത്ത് നിന്ന് നിങ്ങൾക്ക് അതിൻ്റെ ഹൃദയം അനുഭവപ്പെടുന്നു. നമ്മുടെ ബുഡാപെസ്റ്റിലെ യാത്രകൾ വീഡിയോസ് ഇതോടുകൂടി അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ മറ്റൊരു സ്ഥലമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.